ഇന്ന് നല്ല നിന്റെ കൽബ് നിറച്ചറിയുന്ന ഞാന് നിന്റെ കൽബിനെ ഞാൻ നിറക്കും. ആ പോവാ, എന്നാ വെക്കമാണ്. കുറെ കാലമായി കൽബ് നിറച്ച കേൾക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ കൽബ് നിറച്ച് ഇതുവരെ കഴിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. ഇന്ന് ഇത് ആദ്യമായിട്ടുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. ശരിക്കും കണ്ടപ്പോൾ അല്ല കൽബ് നിറഞ്ഞത്, കഴിച്ചപ്പോഴാണ് അതിന്റെ കൽബ് നിറഞ്ഞത് കേട്ടോ. നല്ല ഒരു ഒന്നൊന്നര ഐറ്റം, മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് ഈ കൽബ് നിറച്ചത്. ചായന്റെ കൂടെ കഴിക്കാൻ ഒരു വെറൈറ്റി രണ്ട് മൂന്ന് കടി എടുത്താൽ അതിൽ ഏറ്റവും ടോപ്പ് കടി ഈ കടി ഈത്തപ്പഴത്തിന്റെ കേക്ക് ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. അതുകൂടി ട്രൈ ചെയ്ത് നോക്കും. ഈ ഒരു സ്പോട്ട് വരുന്ന മറ്റെവിടെ നമ്മുടെ സ്വന്തം മട്ടന്നൂർ റവന്യൂ ടവർ മട്ടന്നൂരിന്റെ ഓപ്പോസിറ്റ് ആണ് സംഭവം വരുന്നത് കേട്ടോ. FIG പുതിയ തുടങ്ങിയാണ് സംഭവം. പക്ഷേ അടിപൊളി, രക്ഷയില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമുള്ള കടികളാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങൾ അതൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഈ സാധനങ്ങൾ ഓപ്പൺ ആണോ, ഈ സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചു നോക്കിയതിന് ശേഷം മാത്രം അങ്ങോട്ടേക്ക് പോകുക.